പാറശാല ഷാരോൺ രാജ് കേസിൽ പ്രതിയായ കാമുകി ഗ്രീഷ്മയെ അതിസമർത്ഥമായി കുരുക്കിലാക്കിയത് പോലീസിന്റെ അതിവിദഗ്ധമായ കേസ് അന്വേഷണമെന്ന് ചൂണ്ടിക്കാട്ടി കേരള പോലീസിനെ അഭിനന്ദിച്ച് കോടതി. ദൃക്സാക്ഷികൾ ഇല്ലാത്ത ഈയൊരു കേസിൽ സാഹചര്യ തെളിവുകളെ അതിസമൃദ്ധമായി തന്നെ കൂട്ടിക്കെട്ടിക്കൊണ്ട് പ്രതി കുറ്റം ചെയ്തതായി തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു എന്നത് തന്നെയാണ് ഇവിടെ പോലീസിന് കയ്യടി നേടിക്കൊടുക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള 586 പേജ് ഉത്തരവിലാണ് സംസ്ഥാന പോലീസിനെ കോടതി അഭിനന്ദിച്ചിരിക്കുന്നത്. മാറിയ കാലത്തിനനുസരിച്ചുള്ള അതിസമർത്ഥമായ അന്വേഷണം തന്നെയാണിത്. കുറ്റകൃത്യം ചെയ്ത അന്ന് മുതൽ പോലീസ് പിടിക്കുന്നതുവരെ തെളിവുകൾ താൻ തന്നെ ചുമന്ന് നടക്കുകയായിരുന്നുവെന്ന് പ്രതി അറിഞ്ഞിരുന്നില്ല എന്നും കോടതി വിധിയിൽ വ്യക്തമാക്കുന്നു. പ്രതിക്കെതിരെ വധശ്രമത്തിനുള്ള 307-ാം വകുപ്പ് പോലീസ് ചുമത്തിയിരുന്നില്ല. എന്നാൽ വധശ്രമം ഉണ്ടായെന്ന് തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്നെ ഷാരോൺ രാജിനെ കൊല്ലാനായി പ്രതി ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തിയത് വധശ്രമമായിരുന്നു എന്ന് തന്നെയാണ് കോടതി വിലയിരുത്തുന്നത്. ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നത് കോടതിക്ക് മുന്നിൽ പ്രസക്തമല്ല എന്നും വ്യക്തമാക്കി. വിശ്വാസ വഞ്ചനയാണ് ഗ്രീഷ്മ നടത്തിയതെന്നും കോടതി വിധിയിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അതുമാത്രമല്ല, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസാണിതെന്നും വധശിക്ഷ പ്രതീക്ഷിച്ചതാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന KJ ജോൺസണും വ്യക്തമാക്കുകയാണ്. അന്വേഷണ ടീമിന്റെ ഒരു വിജയം തന്നെയാണ് ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന തൂക്കുകയർ. ഗ്രീഷ്മ ആദ്യഘട്ടത്തിലെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒട്ടേറെ ശ്രമിച്ചു. ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ ആദ്യഘട്ടത്തിൽ ഷാരൂൺ ശ്രമിച്ചിരുന്നില്ല. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ് ഗ്രീഷ്മയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി പറഞ്ഞു. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുക മാത്രമല്ല ഈ കേസിൽ ചെയ്തത്, കുറ്റകൃത്യത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്ന് തന്നെയാണ് കോടതിയുടെ അഭിനന്ദനം. അതുമാത്രമല്ല, കേസിന്റെ ഈ അന്വേഷണത്തിനായി ആദ്യഘട്ടത്തിൽ ഒരു പ്രത്യേക സംഘത്തെയാണ് നിയമിച്ചിരുന്നത്. മറ്റ് തെളിവുകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഈ കേസ് ഏറ്റെടുക്കുന്നത്. ഗ്രീഷ്മയുടെ ചാറ്റുകളും സംസാരവും വീഡിയോ കോളും അടക്കം പരിശോധിച്ചു. തുടർന്നാണ് സംശയത്തിന്റെ നിഴലിലേക്ക് ഗ്രീഷ്മയെ എത്തിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാരകമായ ഒരു കീടനാശിനി കലർത്തി കഷായം നൽകിയതിനെ തുടർന്നാണ് ഷാരോൺ മരിക്കുന്നതെന്ന് കണ്ടെത്തുന്നത്. ആശുപത്രിയിലാകുന്നതിന് മുമ്പ് അവസാന ദിവസവും ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയിരുന്നു. പിന്നീടാണ് ഛർദ്ദിച്ച് അവശനാകുന്നത്. ഗ്രീഷ്മ ഉന്നയിച്ച വാദങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയുകയായിരുന്നു. ഷാരോണിന്റെ ഭാഗത്തു നിന്ന് ഗ്രീഷ്മയ്ക്ക് യാതൊരു തരത്തിലുള്ള പീഡനവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനായ KJ ജോൺസണും വ്യക്തമാക്കുന്നത്. ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട സമാനതകളില്ലാത്ത വെല്ലുവിളികളിലൂടെയായിരുന്നു കേരള പോലീസിന്റെ അന്വേഷണം കടന്നുപോയത്. വിഷമുള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് പറയുമ്പോഴും വിഷത്തിന്റെ യാതൊരുവിധ അംശമൊന്നും ഷാരോണിന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അവസാന നിമിഷം വരെ വിഷത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഗ്രീഷ്മയെക്കുറിച്ചോ ഷാരോൺ ഒന്നും പറയാതിരുന്നതും കേസിൽ വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിനിടെ ഷാരോണിന്റെ ആന്തരികാവയവങ്ങളെല്ലാം പൊള്ളലേറ്റ് തകരാറിലുമായി. വെള്ളം പോലും ഇറക്കാനാകാത്ത 11 ദിവസം. ഇതോടെയാണ് കുടിച്ചത് വെറും കഷായമല്ല എന്നത് സംശയം ഡോക്ടർമാർക്കും വീട്ടുകാർക്കും ഉണ്ടായത്. അപ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല. പക്ഷേ മരണ ദിവസം രാവിലെ ഷാരോൺ ICUവിൽ വെച്ച് അച്ഛനോടുണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു.
ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ എന്ത് കഷായമാണ് ഷാരോണിന് കൊടുത്തതെന്ന് നിരവധി തവണ ഗ്രീഷ്മയോട് ചോദിച്ചു. എന്നാൽ അപ്പോഴെല്ലാം തെറ്റായ മരുന്നിന്റെ കുപ്പിയുടെ ഫോട്ടോ മറ്റും അയച്ചു കൊടുത്ത് ഗ്രീഷ്മ ഷിമോണിനെയും തെറ്റിദ്ധരിപ്പിച്ചു. കഷായം കുടിച്ചാൽ ഒരിക്കലും മരണത്തിലേക്ക് എത്തില്ല എന്നറിയാവുന്ന ഷിമോണിന് സംഭവത്തിൽ സംശയം തോന്നാനും കൂടുതൽ ശാസ്ത്രീയ അന്വേഷണം നടത്താനും പോലീസിനോട് ആവശ്യപ്പെടാനും ഗ്രീഷ്മയുമായുള്ള സംസാരം മരുന്നുകളെക്കുറിച്ചുള്ള വാട്സപ്പ് ചാറ്റുകളുമൊക്കെ സഹായിക്കുകയും ചെയ്തു. ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നുണ്ട്. സംഭവ ദിവസം ഷാരോണിനെ ഗ്രീഷ്മയുടെ വീട്ടിനടുത്ത് കൊണ്ടുവിട്ട റിജിന്റെ മൊഴിയും ഈ കേസിൽ നിർണായകമായി. അതായത് പച്ച നിറത്തിൽ എന്തോ ഛർദ്ദിച്ചുകൊണ്ടാണ് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും ഷാരോൺ പുറത്തു വരുന്നത്. ഇത് താൻ കണ്ടുവെന്നും അവശനായ ഷാരോണിനെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടത് താനാണെന്നും റിജിൻ മൊഴി നൽകിയിരുന്നു. ഇതും ഈ കേസിൽ ഏറെ നിർണായകമായി. ഒപ്പം ശാസ്ത്രീയ തെളിവുകൾ കൂടി കണ്ടെടുക്കാൻ കഴിഞ്ഞതും പഴുതടച്ച കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. ഇരുവരുടെ ഫോണിൽ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളും ചാറ്റുകളും നിരവധി തെളിവുകളാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഡോക്ടർമാരുടെ അടക്കമുള്ള വിദഗ്ധരുടെ അഭിപ്രായം നടന്നത് കൊലപാതകമാണെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞു. അങ്ങനെ വെറുമൊരു ഭക്ഷ്യവിഷബാധ എന്ന നിലയിൽ ഒതുങ്ങിപ്പോവേണ്ട ഷാരോണിന്റെ കേസ് ഒരു കൊലപാതകമായി മാറുകയും പ്രതിക്ക് തൂക്കുകയർ വിധിക്കുകയും ചെയ്തു. News desk Karma News.